മൊബൈൽ ഫോണുകളിൽ റിംഗ് ട്യൂണുകൾ മുഴുവനും ഉളുപ്പുകെട്ട പാട്ടുകൾ. സുബ്ഹാനല്ലാഹ്, കേൾക്കാൻ പോലും വയ്യ. ഒരു മാന്യൻ അഥവാ നിങ്ങളുടെ നമ്പറിൽ, നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങളുടെ നമ്പർ ഡയൽ ചെയ്യുമ്പോൾ കേൾക്കാനുള്ളത് ഉടനെ തന്നെ ഓഫ് ചെയ്യാൻ തോന്നിപ്പോകുന്ന അശ്ലീല ഗാനം. സുബ്ഹാനല്ലാഹ്, എന്താണാവോ? അല്പമൊക്കെ ബോധമുണ്ടെന്ന് തോന്നുന്നവരും ദീനുമായി ബന്ധമുണ്ടെന്ന് തോന്നുന്നവരുമൊക്കെ ആ വഴിക്ക് പോകുന്നത് കാണുന്നു. പലരുടെയും മൊബൈലുകളിലെ റിംഗ് ട്യൂണുകൾ വളരെ വളരെ മോശപ്പെട്ടത്, ഡയലർ ട്യൂണുകൾ വളരെ മോശപ്പെട്ടത്. ഞാൻ പറയുന്നു, മാറണം പ്രിയപ്പെട്ട മുസ്ലിമേ, ഇതൊന്നും നമുക്ക് പറ്റിയ ഏർപ്പാടല്ല, ഇതൊന്നും മുസ്ലിമായ നമുക്ക് ചേർന്ന പണിയല്ല എന്ന കാര്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മറന്നുകളയണ്ട. നോക്ക് നിങ്ങൾ, അതും അശ്ലീല ചുവകളുള്ള, സെക്സ് ചുവയുള്ള, പ്രത്യേകിച്ച് സെക്സ് ചുവയുള്ള ഗാനങ്ങളാണ് മുഴുവൻ. അതേ, അതിനൊക്കെയും പലപ്പോഴും ശബ്ദം പകർന്നിരിക്കുന്നത് കിളിക്കൂറ്റുകളാണ്, സ്ത്രൈണ ശബ്ദങ്ങളാണ് അതിനെ മുഴുവനും കൊഴുപ്പിക്കുന്നത്. വല്ലദീന ലാ യശ്ഹദൂന സൂർ വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ.